കോട്ടയം അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിക്ക് കീഴിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കായി മടമ്പം മേരിലാൻഡ് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്ന ബി സി എം ഫുട്ബോൾ ഖോഖോ ടൂർണമെന്റിന് മുന്നോടിയായി വിളംബര റാലി സംഘടിപ്പിച്ചു. കോട്ടയം അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിക്ക് കീഴിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കായി മടമ്പം മേരിലാൻഡ് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്ന ബി സി എം ഫുട്ബോൾ ഖോഖോ ടൂർണമെന്റിന് മുന്നോടിയായുള്ള മേരിലാൻഡിലെ നൂറുകണക്കിന് കൊച്ചുമിടുക്കന്മാരും മിടുക്കികളും അണിനിരന്ന് അലക്സ് നഗർ ടൗണിൽ നിന്നും ആരംഭിച്ച് മേരിലാൻഡ് സ്കൂൾ മൈതാനത്ത് റാലി സമാപിച്ചു. sreekandapuram നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Thresiamma Mathew flag off ചെയ്തു. School head mistress C Namitha S V M സ്വാഗത ഭാഷണം നടത്തി. School manager reverend father Philip Ramachanattu അനുഗ്രഹ ഭാഷണം നടത്തി. മേരിലാൻഡ് സ്കൂളിലെ മുൻ പ്രഥമാധ്യാപകനും ഇപ്പോൾ പയ്യാവൂർ Sacred Heart Higher Secondary School പ്രിൻസിപ്പളുമായ ബിനോയ് K ആമുഖ ഭാഷണം നടത്തി. P T A president Manoj Mavelil, അധ്യാപകരായ ലിജോ പുന്നൂസ്, ഷാജു ജോസഫ്, ബിജുമോൻ എൻ എം എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന ബി സി എം ടൂർണമെന്റ് ജനുവരി പതിനൊന്ന് മുതൽ പതിനാല് വരെ തീയതികളിലാണ് മടമ്പം മേരിലാൻഡ് സ്കൂൾ മൈതാനത്ത് വെച്ച് നടത്തപ്പെടുക. നാളെ വൈകുന്നേരം നാല് മണിക്ക് കോട്ടയം അതിരൂപത Corporate Education Agency Secretary Reverend Father Doctor Thomas പുതിയകുന്നേലിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം ഇരിക്കൂർ M L A Advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്യും. ജനുവരി പതിനാലിന് വൈകുന്നേരം നാല് മണിക്ക് school manager reverend father Philip രാമച്ചനാട്ടിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സമാപന സമ്മേളനം കോട്ടയം അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ പിതാവ് ഉദ്ഘാടനം ചെയ്യും. തളിപ്പറമ്പ് ഡിഇഒ അനിത കെ, sreekandapuram നഗരസഭാ chairperson doctor K V Philomena, Maryland school head mistress C Namitha S V M, school P T A president Manoj Mavelil, Irikkur A E O Girish Mohan, doctor Jessy N C, municipal councillor Meena Saji തുടങ്ങിയ മഹനീയ വ്യക്തിത്വങ്ങൾ ഉദ്ഘാടന സമാപന വേദികളെ ധന്യമാക്കും.
കോട്ടയം രൂപതയുടെ തിലകക്കുറിയായി അണിഞ്ഞു നിൽക്കുന്ന മടമ്പത്തമ്മയുടെ കാരുണ്യ സ്പർശനമേറ്റുകൊണ്ട് ഒത്തിരിയേറെ കുരുന്നുകൾ നമ്മുടെ മുമ്പിൽ അണിനിരന്നിട്ടുണ്ട്. വർഷാവർഷം കായിക മാമാങ്കത്തിന് നേതൃത്വം നൽകുന്ന അധ്യാപകരും അതുപോലെ തന്നെ നമ്മുടെ ആചാര്യനുമായ മൺമറഞ്ഞുപോയ അലക്സാണ്ടർ ചൂളപ്പറമ്പിൽ പിതാവിൻ്റെ സ്മരണാർത്ഥം നടത്തുന്ന ഈ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയും നമ്മുടെ കുരുന്നുകൾ ഇന്ന് പല സ്കൂളുകളിൽ നിന്നും മാറ്റിരിക്കുകയാണ്. എനിക്കൊന്ന് പറയാനുള്ളത്, മടമ്പം സ്കൂള് എൻ്റെ മുത്തശ്ശിയാണ്. ഞാൻ പഠിച്ചു വളർന്ന സ്കൂളും കളിച്ചു വളർന്ന കളിസ്ഥലങ്ങളും അവിടെ ഇന്നും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാലഘട്ടങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ അനേകായിരം കുരുന്നുകൾ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഈ മാമാങ്കത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, sreekandapuram നഗരസഭയ്ക്ക് വേണ്ടി അടുത്ത വർഷം മുതൽ ഒരു ഫുട്ബോൾ ടീം വളർത്തിയെടുക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്.